Bigg Boss Malayalam season 6 നമ്മുടെ നോറയും സായിയും തമ്മിൽ സംസാരിക്കുകയാണ്. നോറയെ ഡയറക്റ്റ് ജയിൽ നോമിനേറ്റ് ചെയ്തതിലൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല. പ്രത്യേകിച്ച് jasmine ന്റെ കൂടെ പോകുന്നതാണ് നോറയുടെ പ്രശ്നം. കഴിഞ്ഞ ആഴ്ച എൻ്റെ വീട്ടുകാരെ വിളിച്ച ഒരാളുടെ കൂടെയാണ് ഞാൻ പോയത്, gabri യുടെ കൂടെ. ഒട്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. എനിക്ക് അവളെ ഒട്ടും ഇഷ്ടമില്ല. എനിക്ക് ഇപ്പോഴും ഇഷ്ടമില്ലാത്ത ആളാണ് അവള്. അവളുടെ കൂടെ ജയിലിൽ പോകാന്ന് പറയുന്നത് എനിക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ നോറ ഉദ്ദേശിക്കുന്നത് നാണക്കേടാണെന്നാണ്. അവൾ ഇവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് നടക്കുന്ന അവളുടെ കൂടെ ഞാൻ ജയിലിൽ പോകുന്നു. ഞാനിവിടെ എഫേർട്ട് ഇട്ട് നിൽക്കുന്ന ആളാണ്. ഒരു എഫേർട്ട് എടുക്കാതെ അവളിവിടെ കറങ്ങി നടക്കുന്ന ആളാണ്. അപ്പം ഞാനും അവളും തമ്മിൽ എന്ത് വ്യത്യാസമാണ്? എനിക്ക് അവളെ കൂടെ പോകുന്നത് ഒട്ടും ഇഷ്ടമല്ല എന്ന് നോറ സായിയുടെ അടുത്ത് പറയുന്നുണ്ട്. നമ്മൾ ഇത് മാത്രം കേട്ടാ തോന്നുന്നു അയ്യോ പാവം നോറ പറയുന്നത് ശരിയാണല്ലോ എന്ന്. പക്ഷെ ഒരല്പം ഫ്ലാഷ് ബാക്ക്, ഒരുപാടൊന്നും പോകണ്ട, ഒരു 10 മിനിറ്റ് നമ്മൾ മുമ്പോട്ട് പോയാൽ ഈ നോറ ആരെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്? നോറ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് jasmine എയാണ്. അതായത് ഒരു നിലവാരമില്ലാത്ത ഒരാള് എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നീ കാല് കയറ്റി വയ്ക്കണ്ടായിരുന്നു, കാരണം ആൾക്ക് ഒരു നിലവാരവുമില്ല, നീ ഒന്ന് ജയിലിൽ പോയിട്ട് ഒന്ന് റീഫ്രഷ് ആയിക്കോ, അതായത് എന്നിട്ട് നീ ഒന്ന് തിരിച്ചു വന്നിട്ട് ഇതുവരെ നീ എങ്ങനെയാണോ കളിച്ചത് അതേ രീതിയിൽ നന്നായിട്ട് കളിക്ക്, നീ ചെയ്ത തെറ്റ് അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് നോറ നോമിനേറ്റ് ചെയ്തത് ഒരു തരത്തിൽ പറഞ്ഞാൽ jasmine സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അതായത് ആ കാല് കയറ്റി വെച്ചത് പ്രൊവോക്കായിട്ടാണെങ്കിലും ഒരു നിലവാരമില്ലാത്ത അയാൾ പറഞ്ഞിട്ട് നീ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, നീ ഇതുവരെ കളിച്ചതുപോലെ നീ ഇനിയും കളിക്കണം, അപ്പോൾ ജയിലിൽ പോയി നീ ഒന്ന് റീഫ്രഷ് ആയിട്ട് വാ എന്നുള്ള രീതിയിലാണ് നോറ നോമിനേറ്റ് ചെയ്തത്. എന്നിട്ട് നേരെ വാഷ്റൂം ഏരിയയിൽ പോയിട്ട് സായിയുടെ അടുത്ത് നോറ പറയുന്നത് എന്താണ്? അവളുടെ കൂടെ പോകാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, അവൾ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അവൾ ഒന്നിച്ചു പോയാൽ പിന്നെ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ. അതായത് നോറയ്ക്ക് നന്നായിട്ടറിയാം പവർ ടീമാണ് ആദ്യം നോമിനേഷൻ നടത്തിയത്, നോറയാണ് ജയിലിൽ പോകുന്നതെന്ന്. അപ്പോൾ jasmine ന്റെ കൂടെ ജയിലിൽ പോകാൻ ഒരു താല്പര്യമില്ലാത്ത നോറ എന്തിനാണാവോ jasmine ന്റെ പേര് പറഞ്ഞത്? അത് നിങ്ങൾക്ക് മനസ്സിലായോ? ഭയങ്കര ഗെയിമാണല്ലോ ഇവർ കളിക്കുന്നത് അവിടെ അല്ലേ? അതായത് എല്ലാവരുടെയും മുമ്പിൽ ശത്രുക്കള്, ഉള്ളിന്റെ ഉള്ളിൽ സുഹൃത്തുക്കൾ, അങ്ങനെയാണോ? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എനിക്കെന്തോ ഭയങ്കര ഭയങ്കര രണ്ടും തമ്മിൽ അങ്ങോട്ട് പൊരുത്തപ്പെടുന്നില്ല. അങ്ങനെ jasmine ന്റെ കൂടെ പോകാൻ ഇഷ്ടമില്ലാത്ത ആള് വേറെ ആരൊക്കെ അവിടെ നോമിനേഷനിൽ പറയാൻ പറ്റുമായിരുന്നു? ആരെങ്കിലും ഒരാളെ പേരങ്ങ് പറയായിരുന്നല്ലോ. അപ്പോൾ ആ പറഞ്ഞതിനകത്തൊരു ചെറിയ ഒരു പൊരുത്തക്കേട് എവിടെയോ ഉണ്ടല്ലേ? എന്തായാലും പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.